ഇതിക്കൂടെ കെട്ടി വിടുന്ന സാധനം.
ചെടി നടീലാണ്.
അവിടെ തൊഴിലുറപ്പ് കളഞ്ഞേച്ചി.
അത് സെറ്റപ്പാട്ടോ ചേച്ചി.
ഇത് കോൺക്രീറ്റ് ആവും.
ഇവിടെ ഇവിടെ ഒരെണ്ണം നട്ടു, ഇവിടെ ഒരു കുഴി കുഴിക്കുക.
മണ്ണില്ലേ
ഇപ്പൊ തരാം.
അവിടെ? മണ്ണുണ്ടോ? ഓ,
അവിടെ കോൺക്രീറ്റാ മൊത്തം.
ഇവിടെ നോക്കിയാ കാണിച്ചേ.
ഈ മണ്ണ് ഇങ്ങനെ
അല്ല, അടിയിലേക്ക് വേര് പോണ്ടേ? കൈ കൊണ്ട് മാന്താതെ അവിടെ ഇട്ട്.
ഞാനും കൈ കൊണ്ട് വണ്ടി, ഞാൻ വണ്ടിയൊന്നുമില്ല.
ഇവിടെ നോക്കിയാ ചേച്ചി, ഇവിടെ നോക്കിയേ. ഇവിടെ ഇതില്ലായി.
ഞാനും അതാ പറഞ്ഞ, അങ്ങനെ നടാനാ പറഞ്ഞ.
വെക്കടി ചെടി.
ചെടി വെക്ക്.
ചെടിയില്ല.
ചെടി വെക്കാനൊന്നുമില്ല.
ദേ രാജിയുടെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. ദേ അവിടെ ഇലച്ചെടികളും വള്ളിച്ചെടികളൊക്കെ ഉണ്ട്, അത് എടുത്തോണ്ടോ.
രാജി, വള്ളി ഇവിടെ വെക്കോ.
ഇച്ചിരി ഇങ്ങോട്ട് ചോട്ടിലേക്ക് മണ്ണ് വെച്ചിട്ട്
അങ്ങനെ വെച്ചിട്ട് തരില്ല.
തൂമ്പ കൊണ്ടുവരാൻ, തൂമ്പ
ഇങ്ങോട്ട് വെച്ച്.
അത് പിടിച്ചിട്ട് അങ്ങോട്ട് പോയി.
ഏ അമ്പി ചേച്ചി നട്ടു വെച്ചിട്ടുണ്ടോ? അതേ കോലെല്ലാം നിരനിരയായിട്ട് അങ്ങോട്ട് കുത്തിയിട്ട്.
ഞാൻ താഴില്ല അവിടെ. താന്നവിടെ.
ആ താന്നേക്കണ
ആ,
എല്ലാം താന്നേക്കണേ.
അത് താഴുന്നേ, അതിന് ഇച്ചിരി മണ്ണ് മതി.
അവിടെ താഴില്ല, മറ്റേതൊക്കെ തന്നു. അതേ അതേ കുത്തിയേക്കണൊക്കെ തന്ന.
ആ, അതിനകത്ത് കിട്ടാ പറഞ്ഞ.
മതി. ഇനി നല്ല ചെടികൾ നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് നല്ലതെന്ന് തോന്നണത് കൊണ്ടുവരിക. നമുക്കിവിടെ
അവിടെ കുഴിച്ചിടാ. ചേച്ചിയെ തൂമ്പാനാവോ? കൊണ്ടിട്ടാണോ? എന്നാ പിന്നെ അവിടെ അത് കുത്തി വെച്ചിടാം. മറ്റേ കുപ്പിയില് പൂവില്ലേ?
ആ, അതിന്റെ ആ മറ്റേ റോസും കൂടെ കൊണ്ട് വെക്ക് ചേച്ചി.
ഏതാ
ഈ ഇതിന്റെ തന്നെ.
കണ്ടോ? അവിടെ കുഴിച്ചിട്ടാ.
പണിട്ടോ.
ഡാൻസോ പാട്ടോ തിരുവാതിരയോ?
ഓക്കെയോ?
നോക്ക്, ഇങ്ങോട്ട് നോക്കില്ല ചേച്ചി, നോക്ക്.
എല്ലാം കുഴിച്ചെടികളായിരിക്കണം.
പൂജ കുഴിച്ചിടുക.
ആ ഓക്കെ, ഫോട്ടോയല്ല വീഡിയോയാ. ആ
നമ്മൾ കെട്ടിപ്പിടിച്ചാർന്നു,
ആ എന്നായാലും ചുമ്മാ നിൽക്കണ വീഡിയോ.
ചുമ്മാ ഇവിടെ നിൽക്കണവരെയൊക്കെ വീഡിയോ എടുത്തേക്കാം.
നമ്മൾ കെട്ടിപ്പിടിച്ചാർന്നു.
എന്നാ എന്നെ കൂടെ കിട്ടേ.
നിന്നെ കൂടെ എടുക്കണേ.
ആ വാ, സെൽഫി മോഡൽ പോരെ.
എന്ത്?
ദേ ഇതിനകത്തുണ്ട്.
ആ
ഞങ്ങളുണ്ടോ ചേച്ചി എല്ലാവരും ഉണ്ടോ?
ആ എല്ലാരും ഉണ്ട് കേട്ടോ. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? ആ.
ലിസി ഇറങ്ങി മുങ്ങിപ്പോയി.